ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയുന്നു വേണ്ട, ഇന്ന് റമദാൻ മാസമാണ്. ഞാൻ എന്തെങ്കിലും വെച്ചിരിക്കണമെന്ന് കരുതിയാൽ എനിക്ക് നോമ്പുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു വീഡിയോ എടുക്കാം. ഉമ്മ അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നമുക്കൊന്ന് സഹായിക്കുകയും ചെയ്യാം. മാത്രമല്ല ഇനി നോമ്പ്, ഇനി 30 ദിവസമുണ്ട് നോമ്പ്. അതുവരേക്കും ഈ നോമ്പ് ഇങ്ങനെ എടുത്ത് ശീലാക്കണം. അപ്പോൾ നമുക്ക് ഉമ്മാനെ സഹായിക്കാം. ഗൈസ്, ഞാൻ അടുക്കളയ്ക്ക് പോയപ്പോൾ കണ്ടൊരു കാഴ്ച എന്നെ നെട്ടിച്ച് ഒരു കാഴ്ച നിങ്ങൾക്ക് കണ്ടു കേട്ടോ. എനിക്ക് തരാതൊരാളോട് ഓത്തൊക്കെ കളിക്കണം. നിങ്ങളിത് കണ്ടപ്പോൾ എന്റെ എന്തിലോ പെട്ട് എടുക്കണമെന്ന് തോന്നിയില്ലേ? പക്ഷെ ഇത് ഞങ്ങൾക്ക് പുതിയൊരു ഗ്യാസ് കൊടുന്നു കേട്ടോ. അപ്പം അതിൻ്റെ കവറാണ് കീറിക്കാട് തലയും കൈയൊക്കെ ഇതാക്കി കണ്ട് വെച്ചിരിക്കണത്. അതിലിനില്ല, നോക്കണ്ട. തേങ്ങ വറുത്തരച്ച കറിയാണ്. പിന്നെ ഇതാ ചിക്കന് പൊരിക്കാൻ മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി സഹായിക്കാണ്ടായതുകൊണ്ട് ഞാൻ ഉമ്മച്ചി എന്നെ കാത്തിക്കാണ്. ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഉമ്മച്ചി കുഴച്ച് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അയ്യോ കുട്ടി മൊത്തത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് വട്ടത്തിലാക്കി എടുക്കാം. പത്തിരി പരത്തി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നിസ്കരിച്ചിട്ട് വരാം. സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇതെന്താന്ന് കരുതണ്ട, ഇത് നമ്മളെ ഇളനീർ ജ്യൂസാണ്. ഇളനീർ പുഡിങ് ഉണ്ടാക്കണം എന്ന് കരുതിയതായിരുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പം നമ്മൾ ഇളനീർ ജ്യൂസ് ഉണ്ടാക്കി. ഇത് പിന്നെ നമ്മൾ ലോലിപോപ്പ് എന്ന് ഇംഗ്ലീഷ് പറയും. ചിക്കൻ്റെ കാലും മൈദയിലിട്ട് പൊരിച്ചിട്ട് പിന്നെ നമ്മൾ എല്ലാവരും അടുത്തുണ്ടാവണം, എല്ലാവരും പൊരിക്കേണ്ടൊക്കെ സാധനമാണ്. മയോണീസും പിന്നെ പക്കോടയും പിന്നെ ബത്തക്കയുണ്ട്, മുസമ്പി ഉണ്ട്, പത്തിരി ഉണ്ട്, ചിക്കൻ തേങ്ങ അരച്ച ഉണ്ട്, കറിയുണ്ട്, പിന്നെ നാരങ്ങ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.